ബാലതാരമായി അരങ്ങേറിയപ്പോൾ തന്നെ പ്രേക്ഷകരെ ഞെട്ടിച്ച നടനാണ് pranav mohanlal. പുനർജനി, ഒന്നാമൻ എന്നീ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ച ശേഷം സിനിമയിൽ നിന്ന് പ്രണവ് ഇടവേളയെടുത്തു. പിന്നീട് അയാളുടെ മുഖം ബിഗ് സ്ക്രീനിൽ കണ്ടത് സാഗർ ഏലിയാസ് ജാക്കിയിലെ ഗാനരംഗത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രണവ് നായകനായി അരങ്ങേറി. ആക്ഷന് പ്രാധാന്യമുള്ള സിനിമയിൽ തരക്കേടില്ലാത്ത പ്രകടനം പ്രണവ് കാഴ്ചവെച്ചു. പിന്നാലെ എത്തിയ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ബോക്സ് ഓഫീസിൽ പരാജയമായതിനൊപ്പം ട്രോൾ മെറ്റീരിയലായി മാറി. പിന്നീട് രണ്ടു വർഷത്തേക്ക് പ്രണവിനെ സിനിമാ ലോകം കണ്ടിരുന്നില്ല. വിനീത് ശ്രീനിവാസനൊപ്പം കൈകോർത്ത ഹൃദയത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രണവിന് സാധിച്ചു. എന്നാൽ വിനീതിനൊപ്പം വീണ്ടും ഒന്നിച്ച വർഷങ്ങൾക്ക് ശേഷം താരത്തിന് വലിയ വിമർശനങ്ങൾ സമ്മാനിച്ചു. പ്രണവിന് ഒട്ടും ചേരാത്ത ലുക്ക് ട്രോളന്മാരുടെ ഇരയായി മാറി. എന്നാൽ ട്രോളിയവർക്കെല്ലാമുള്ള മറുപടിയുമായാണ് പ്രണവ് ഇനി വരാൻ പോകുന്നത്. ഭ്രമയുഗത്തിനു ശേഷം rahul സദാശിവൻ സംവിധാനം ചെയ്യുന്ന dies iraeയിൽ പ്രണവാണ് നായകൻ. അനൗൺസ്മെന്റ് മുതൽ പ്രണവിനെ rahul എങ്ങനെ അവതരിപ്പിക്കുമെന്ന ചിന്തയിലായിരുന്നു സിനിമാ ലോകം. വിമർശിച്ചവർക്കെല്ലാമുള്ള മറുപടി ഈ ഒരൊറ്റ സിനിമയിലൂടെ നൽകുമെന്ന് ടീസർ ഉറപ്പിക്കുന്നുണ്ട്. ഇതുവരെ കാണാത്ത രൂപത്തിലാണ് പ്രണവ് ടീസറിൽ പ്രത്യക്ഷപ്പെടുന്നത്. സ്റ്റൈലിഷ് ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രണവിന് തന്നെയാണ് ടീസറിൽ കൂടുതൽ സ്ക്രീൻ ടൈം. സിനിമയിലും ഇത് തന്നെയാകുമെന്ന് തന്നെയാണ് സൂചന. തന്റെ ചുറ്റിലും നടക്കുന്ന അമാനുഷിക കാര്യങ്ങളിലെ ഭയം പ്രണവിൽ ഭദ്രമായിരുന്നു. തന്റെ പ്രണയിനിയുടെ മരണവും അതിന് ശേഷം നടക്കുന്ന വിചിത്രമായ അനുഭവങ്ങളുമാണ് സിനിമയുടെ കഥയെന്ന് ടീസർ സൂചന നൽകുന്നുണ്ട്. rahul സദാശിവന്റെ മുൻ ചിത്രമായ ഭൂതകാലം പോലെ ഗംഭീര സിനിമാനുഭവമാകും ഇതെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഭൂതകാലവും ഭ്രമയുഗവും പോലെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമാണ് dies iraeയിലും ഉള്ളത്. അനൗൺസ്മെന്റ് മുതൽ ടീസർ വരെ ഓരോ അപ്ഡേറ്റും ക്വാളിറ്റി ഉള്ളതാക്കാൻ അണിയറ പ്രവർത്തകർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അത്തരത്തിലുള്ള ഒന്നായിരുന്നു. രണ്ട് മാസത്തോളം സമയമെടുത്ത് കൈകൊണ്ട് വരച്ച ജോർജിയൻ സ്റ്റൈൽ ഓയിൽ പെയിന്റിംഗ് ആണ് ഫസ്റ്റ് ലുക്കിനായി ഉപയോഗിച്ചത്. മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ dies irae post production വേണ്ടിയാണ് വലിയൊരു സമയം ചെലവഴിക്കുന്നത്. ഏപ്രിലിൽ ചിത്രീകരണം ആരംഭിച്ച് മെയ് മാസം പകുതിയോടെ ഷൂട്ട് പൂർത്തിയാക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. ഹാലോവിൻ ദിനമായ ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ഭ്രമയുഗത്തിന്റെ അതേ ക്രൂ തന്നെയാണ് dies iraeയിലും ഒന്നിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യർ സംഗീതവും ഷഫീഖ് മുഹമ്മദ് അലി എഡിറ്റിംഗും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷഹനാദ് ജലാലാണ്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് തന്നെയാണ് ഈ ചിത്രവും നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാൽ ചിത്രമായ ഹൃദയപൂർവ്വത്തോടൊപ്പം dies iraeയുടെ ടീസറും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും.